ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു നാല് മണി പലഹാരമാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് നമ്മൾ റവയും ഏത്തപ്പഴവും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി അതുപോലെ നല്ല രുചികരവുമായിട്ടുള്ള ഒരു പലഹാരമാണ്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഒരു ബൗളിലോട്ട് നമുക്ക് ഒരു കപ്പ് അളവിൽ റവ ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുന്ന ചെറിയ റവയുണ്ടല്ലോ, അതാണേ. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. റവ അളന്നെടുക്കുന്ന അതേ പാത്രത്തിൽ തന്നെ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം ഇതുണ്ടല്ലോ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. ആറേഴ് മിനിറ്റ് നേരം ഇതൊന്ന് കുതിരാൻ വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. നമുക്കിനി ഇതൊന്ന് അടച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് ഈ പലഹാരത്തിന് ആവശ്യമായിട്ടുള്ള മറ്റ് സാധനങ്ങളൊക്കെ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഞാനിപ്പോൾ എന്താ ഇതുപോലെ ഒരു വലിയ ഏത്തപ്പഴമാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഉണ്ടല്ലോ ഇത് ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കണം. നമുക്കിതൊന്ന് മുറിച്ചെടുത്തിട്ട് വരാം. ഏത്തപ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ദാ ഇതുപോലെ ചെറുതായിട്ട് ഞാൻ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യിൽ ഇതെല്ലാം വറുത്തെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് കിട്ടുക. ഇപ്പം നെയ്യില്ല എങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് വറുത്തെടുക്കാം കേട്ടോ. നെയ്യ് ഇപ്പം നല്ലതായിട്ട് ചൂടായി. ആദ്യം നമുക്കുണ്ടല്ലോ കുറച്ച് തേങ്ങാക്കൊത്തൊന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ കപ്പ് അളവിൽ തേങ്ങാക്കൊത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്ന് നല്ലതായിട്ട് ചേഞ്ചായി വരുന്നവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണേ. നല്ലതായിട്ടൊന്ന് മൂ മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഇപ്പോൾ നോക്കിക്കേ, തേങ്ങാക്കൊത്തിൻ്റെ കളറൊക്കെ നല്ലതായിട്ട് മാറിയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ, ഇത്രയും മൂത്താൽ മതി. കൂടുതലായാലങ്ങ് കരിഞ്ഞു പോകും, പിന്നെ അതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. ഇത് നമുക്ക് നെയ്യിൽ നിന്ന് മാറ്റാം. ഈ നെയ്യിലോട്ട് നമുക്ക് ഇനി മുറിച്ചെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഏത്തപ്പഴം ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് സോഫ്റ്റായി വരണം. നല്ലതായിട്ട് വെന്തൊന്ന് സോഫ്റ്റായി വരുന്ന വരെ ഇതൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ നോക്കിയാൽ നമ്മുടെ ഏത്തപ്പഴവും നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇപ്പോൾ ഒരു ആറേഴ് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ നോക്കി നമ്മുടെ ഈ റവയൊക്കെ നല്ലതായിട്ട് കുതിർന്നിട്ടുണ്ട്.
ഇത് നമുക്കൊരു മിക്സർ ജാറിലോട്ട് മാറ്റാം. ഈ റവയുടെ കൂടെ നമ്മൾ മറ്റു കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്തിട്ടൊന്ന് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ടുണ്ടല്ലോ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ചോറും കൂടെ ചേർക്കാം. ഏത് ടൈപ്പ് ചോറ് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഞാനിപ്പം മട്ടരിയുടെ ചോറാണ് ചേർത്തിരിക്കുന്നത്. കൂടാതെ നമ്മൾ ഇതിലോട്ടുണ്ടല്ലോ ഒരു അര ടീസ്പൂൺ ജീരകവും പിന്നെ ഒരു നാല് ഏലക്ക അതിൻ്റെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്, അതും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ കൂടാതെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് അരിപ്പൊടിയും കൂടെ ചേർക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏത് അരിപ്പൊടി വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മളൊരു അരക്കപ്പ് വെള്ളം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു അരക്കപ്പ് വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിപ്പോൾ ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തു. ഇത് നമുക്കിനിയൊരു പാത്രത്തിലോട്ട് മാറ്റാം. അരച്ചെടുത്ത മാവ് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് ശർക്കര ഉണ്ടല്ലോ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗവിലോട്ട് ഇതുപോലെ ഒരു പാത്രം വെച്ച് കൊടുത്തു. ഒരു ഒന്നേകാൽ കപ്പ് അളവിൽ ശർക്കര പൊടിച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് തിളപ്പിക്കാം. ശർക്കരയിലോട്ട് വെള്ളം കൂടെ ചേർത്തിട്ട് മാത്രമേ സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കാവൂ കേട്ടോ, അല്ലെങ്കിൽ ശർക്കര അങ്ങ് കരിയും. ഇനി നല്ലതായിട്ടൊന്ന് തിളപ്പിക്കണം. ഈ ശർക്കരയെല്ലാം നല്ലതായിട്ടൊന്ന് അലിയുന്ന വരെ ഇതൊന്ന് തിളപ്പിക്കണം. ഇപ്പോൾ നല്ലതായിട്ട് തിളച്ച് ശർക്കരയെല്ലാം അലിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തിളപ്പിച്ചെടുത്ത ശർക്കര അതേ ചൂടോടുകൂടി തന്നെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ആറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കണ്ട കേട്ടോ, അതേ ചൂട് തന്നെ ഒഴിച്ചു കൊടുക്കണം. അങ്ങനെ ചൂടോടുകൂടി ഒഴിച്ചു കൊടുത്താലേ നമ്മുടെ ഈ പലഹാരം ഉണ്ടല്ലോ നല്ല സോഫ്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇനി നല്ലതായിട്ട് നമുക്കൊന്ന് ഇളക്കാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുണ്ടല്ലോ അതൊരു ടേബിൾ സ്പൂണും പിന്നെ നമ്മൾ വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴം ഉണ്ടല്ലോ അതും ഒരു ടേബിൾ സ്പൂണും കൂടെ ഇതിലോട്ടിട്ട് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ലാസ്റ്റിലുണ്ടല്ലോ ഇതിലോട്ട് ഒരു സാധനം കൂടെ ചേർക്കുന്നുണ്ട്. സോഡാപ്പൊടിയാണ് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ നമ്മുടെ ഈ പലഹാരത്തിന് വേണ്ട മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളിത് ചുട്ടെടുക്കുന്നത് പാലപ്പത്തിൻ്റെ ചട്ടിയിലാണ് കേട്ടോ. അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് പുരട്ടി കൊടുക്കണം. പാലപ്പച്ചട്ടിക്ക് പകരം നമുക്ക് ചെറിയ കുഴിയുള്ള ചീനിച്ചട്ടി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു തവി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം.
ഈ പാലപ്പച്ചട്ടിക്ക് പകരം ഉണ്ടല്ലോ നമുക്ക് ഈ ഉണ്ണിയപ്പക്കാര ഉണ്ടല്ലോ അതിൻ്റെ കുഴിയിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടും ഇത് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റിലുള്ള പലഹാരം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുമേ. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ കുറച്ച് തേങ്ങ വറുത്തതും പിന്നെ വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിൽ നിന്ന് കുറച്ചെടുത്ത് ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഉണ്ടല്ലോ മീഡിയത്തിലാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കുണ്ടല്ലോ ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു നാല് മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നോക്കി, നമ്മുടെ ഈ പലഹാരം ഉണ്ടല്ലോ ഏകദേശം ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ടിട്ട് മറു സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു മിനിറ്റ് നേരം ഒന്നുകൂടി ഒന്ന് അടച്ചു വെച്ചിട്ട് ഇതൊന്ന് വേവിക്കാം. അപ്പോഴത്തേക്കും മറു സൈഡും കൂടെ നല്ലതായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഈ പലഹാരം നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് നോക്കിക്കേ, കണ്ടാൽ തന്നെ കഴിക്കാൻ തോന്നും. നല്ല ടേസ്റ്റായിട്ടുള്ള പലഹാരമാണ്. നമ്മൾ ഈ ഏത്തപ്പഴവും റവയും അതുപോലെ തന്നെ ശർക്കരയൊക്കെ ഇട്ടുണ്ടാക്കിയതുകൊണ്ട് നല്ല ടേസ്റ്റാണിത്. ഇതേ രീതിയിൽ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ എല്ലാം ആ ഒഴിച്ചു കൊടുത്ത് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള റവയും ഏത്തപ്പഴവും കൊണ്ടുള്ള പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.